ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. കാണുന്നു ഞാൻ യാഹിൻ, എനിക്കാശ്രയമായൊരു ശാശ്വത പാറ എന്ന് തുടങ്ങുന്ന ഗാനം നമുക്ക് സുപരിചിതമാണ്. യഹോവയിൽ ആശ്രയിക്കാവുന്ന ഒരു ശാശ്വത പാറയുണ്ടെന്ന ആശയം പാട്ടുകാരന് ദൈവത്തോടുള്ള ആശ്രയത്തെയാണ് വ്യക്തമാക്കുന്നത്. സുവിശേഷകനായ ഇ സി വർഗീസായിരുന്നു ഈ ഗാനം എഴുതിയത്. ഒരിക്കൽ അദ്ദേഹം കഠിനമായ പനി ബാധിച്ച് എഴുന്നേൽക്കാൻ പോലും കഴിയാതെ അവശതയിലായിരുന്നു. ഈ സമയം അടുത്ത മുറിയിലിരുന്ന് ഭാര്യയും മക്കളും അദ്ദേഹത്തിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. രാത്രിയായപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ കിടക്കയ്ക്കരികിൽ ഒരു മെഴുകുതിരി കത്തിച്ചു വെച്ചിട്ട് പോയി. ഒരു ഡയറിയുടെ പുറത്തായിരുന്നു അത് വെച്ചിരുന്നത്. ആ ഡയറി ഇരുന്നത് ഒരു തോൾസഞ്ചിയുടെ മുകളിലും. മെഴുകുതിരി കത്തിത്തീർന്നപ്പോൾ തീ ആ ഡയറിയിലേക്ക് പടർന്നു. പിന്നീട് തോൾസഞ്ചിയും കത്താൻ തുടങ്ങി. അബോധാവസ്ഥയിലായിരുന്ന വർഗീസ് അതൊന്നും അറിഞ്ഞതേയില്ല. ഒടുവിൽ മുറിയിൽ പുക പടർന്നപ്പോൾ ഭാര്യയെത്തി തീ കെടുത്തി. ഈ സംഭവം നടന്നതിൻ്റെ അടുത്ത ദിവസം മുതൽ അദ്ദേഹത്തിൻ്റെ പനി ക്രമേണ കുറഞ്ഞു. സുഖം പ്രാപിച്ച ശേഷം തൻ്റെ ഭവനത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം അറിഞ്ഞു. ആ തോൾസഞ്ചി തൻ്റെ തലയുടെ ഭാഗത്തായിരുന്നു വെച്ചിരുന്നത്. അത് കിടക്കയിലേക്ക് വീണിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എന്നോർത്തപ്പോൾ ഈ പാട്ടിൻ്റെ വരികൾ ആ മനസ്സിൽ നിന്ന് ഉയർന്നു വന്നു. ആശ്രയസ്ഥാനം വഴുവഴുപ്പും ഇളകുന്നതുമാണെങ്കിൽ അതിൽ ആശ്രയിക്കുന്നവർ ലജ്ജിതരും തോൽവിയടഞ്ഞവരുമായിത്തീരും. ഏതു മനുഷ്യരും ആശ്രയിപ്പാൻ തക്കതായ ഒരു ശാശ്വത പാറയാണ് യഹോവയിൽ ഏശയ്യാവ് കണ്ടെത്തിയത്. ഏശയ്യാവിന് നമ്മോട് പറയുവാനുള്ളതും അതാണ്, യഹോവയിൽ ആശ്രയിക്കുക. ഉന്നത നഗരത്തെ താഴ്ത്തുവാനും താണ നഗരത്തെ ഉയർത്തുവാനും യഹോവയ്ക്ക് കഴിയുമെന്ന് പ്രവാചകൻ പറഞ്ഞിരിക്കുന്നു. നീതിമാന്റെ പാതയെ ചൊവ്വായി നിരത്തുവാൻ യഹോവ എപ്പോഴും ഒരുക്കമുള്ളവനത്രേ. അവൻ്റെ നാമത്തെ ഓർത്ത് അവനിൽ ആശ്രയിക്കുന്നവൻ്റെ ജീവിതപാതയെ ദൈവം നിരപ്പാക്കും. മാറിപ്പോകാത്ത യഹോവയിൽ ആശ്രയിക്കുന്നവൻ്റെ കാലുകളെ മാൻപേട കാലുപോലെ അവൻ ബലപ്പെടുത്തുന്നു. ആ കാലുകൾ വഴുതിപ്പോകുവാൻ അവൻ അനുവദിക്കില്ല. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയഞ്ച് ഒന്ന്. യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്ക് നിൽക്കുന്ന സീയോൻ പർവ്വതം പോലെയാകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.